ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി, ഖണ്ഡിക 53. ഇപ്പോൾ നീ കുമ്പസാരത്തിന് എന്നെയാണ് സമീപിക്കുന്നത്. എന്നാൽ നിനക്ക് സ്ഥിരമായി ഒരു കുമ്പസാരക്കാരൻ, അതായത് ഒരു ആത്മീയ ഉപദേഷ്ടാവ് ഉണ്ടായിരിക്കണം. ഇതു കേട്ടപ്പോൾ ഞാൻ വളരെ അസ്വസ്ഥയായി. എല്ലാറ്റിൽ നിന്നും എനിക്ക് വിടുതൽ ലഭിക്കുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ നേരെ മറിച്ചാണ് സംഭവിച്ചത്. ഈശോയുടെ ആഗ്രഹങ്ങളെല്ലാം അനുഷ്ഠിക്കാനുള്ള സ്പഷ്ടമായ കൽപ്പനയാണ് ലഭിച്ചത്. ഇപ്പോൾ മറ്റൊരു പ്രശ്നം, എനിക്ക് സ്ഥിരമായ ഒരു കുമ്പസാരക്കാരനില്ലായിരുന്നു. കുറെ നാളത്തേക്ക് ഞാൻ ഒരേ കുമ്പസാരക്കാരനെയാണ് സമീപിച്ചിരുന്നതെങ്കിലും അദ്ദേഹത്തോട് ഈ കൃപകളെ പറ്റി ഹൃദയം തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത് എനിക്ക് വലിയ വേദന ഉളവാക്കി. അതിനാൽ ഈ കൃപകളെല്ലാം വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ ഞാൻ ഈശോയോട് അപേക്ഷിച്ചു. എന്തെന്നാൽ ഇവ എങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്കറിയായ്കയാൽ ഞാൻ അവ പാഴാക്കി കളയുന്നു എന്ന് എനിക്ക് തോന്നി. ഈശോയെ, എന്റെ മേൽ കരുണയായിരിക്കണമേ. ഇത്ര വലിയ കാര്യങ്ങൾ എന്നെ ഏൽപ്പിക്കരുതേ. ഞാൻ കേവലം ഒരു പൂഴിയും ഒന്നിനും കൊള്ളാത്തവളുമാണെന്ന് നീ കാണുന്നുവല്ലോ. എന്നാൽ ഈശോയുടെ നന്മ അനന്തമാണ്. ഭൂമിയിൽ കാണപ്പെടുന്ന സഹായം ഈശോ വാഗ്ദാനം ചെയ്തു. കുറച്ചു നാളുകൾക്കു ശേഷം വിൽന്യൂസിൽ ഫാദർ സൊപ്പോച്കോയിലൂടെ അത് എനിക്ക് ലഭിച്ചു. വിൽന്യൂസിൽ വരുന്നതിന് മുൻപ് തന്നെ ഒരു ദർശനത്തിലൂടെ ഞാൻ അദ്ദേഹത്തെ അറിഞ്ഞിരുന്നു. ഒരു ദിവസം ദർശനത്തിൽ ഞങ്ങളുടെ ചാപ്പലിൽ അൾത്താരയുടെയും കുമ്പസാരക്കൂടിന്റെയും മധ്യേ ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഉടനെ എന്റെ ആത്മാവിൽ ഒരു സ്വരം കേട്ടു: ഭൂമിയിൽ നിനക്ക് ലഭിക്കാൻ പോകുന്ന കാണപ്പെടുന്ന സഹായം ഇതാണ്. എന്റെ തിരുമനസ് ഭൂമിയിൽ നടപ്പിലാക്കാൻ ഇദ്ദേഹം നിന്നെ സഹായിക്കും.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.